ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനമാണ്. എവിടെ യാത്ര ചെയ്താലും വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ ഇന്ത്യയിലുണ്ടെങ്കിലും അതുപോലെ വിദേശത്താണെങ്കിലും നമ്മളുടെ കുട്ടികൾ അവിടെയൊക്കെ ഉണ്ടാകും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക് ആയിട്ടുണ്ടെന്ന് നജീബ് കാന്തപുരം എംഎൽഎ. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി പച്ചീരി ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പെരിന്തൽമണ്ണയിലെ പ്രമുഖ കുടുംബമായ 1000-ൽ പരം കുടുംബങ്ങളുള്ള പച്ചീരി ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ 10-ാം ക്ലാസ്, +2, ഡിഗ്രി, PG, MBBS മറ്റു മേഖലകളിലെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിച്ചത്. നജീബ് കാന്തപുരം എംഎൽഎ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് ലോകത്തിലെ ഏതൊരു കോണിലുള്ള സർവകലാശാലകളിലും മലപ്പുറത്തുകാരെ കാണാനാകുമെന്നും ഒരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ നമുക്കായിട്ടുണ്ടെന്നും എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്ന് ഏത് വിദേശ സർവകലാശാലകളിൽ പോയാലും ഒരു മലപ്പുറത്തുകാരനെയോ മലപ്പുറത്തുകാരിയോ കാണുന്ന വിധത്തിലേക്ക് മാറുകയും ഉയരുകയും ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനമാണ്. എവിടെ യാത്ര ചെയ്താലും വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ ഇന്ത്യയിലുണ്ടെങ്കിലും അതുപോലെ വിദേശത്താണെങ്കിലും നമ്മളുടെ കുട്ടികൾ അവിടെയൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് എനിക്കൊരു അത്ഭുതം തോന്നുന്നത് നമ്മളെ പെരിന്തൽമണ്ണക്കാരാണ്. അവരില്ലാത്തൊരു നാടില്ല, പ്രത്യേകിച്ച് നമ്മളെ കുട്ടികൾ.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നീടുള്ള പ്രയാണത്തിൽ അവർക്കത് വലിയ എനർജി നൽകും. അതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ദൗർലഭ്യം അനുഭവപ്പെടുന്ന ഒരു സംഗതി. ഒരു മനുഷ്യൻ നല്ലത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു നന്മ എവിടെയെങ്കിലും കാണുമ്പോൾ ആ നന്മയെ പ്രകീർത്തിക്കാൻ ഒരാളുമില്ല. അത് നന്നായി എന്ന് പറയാൻ ഒരാളുടെ പുറത്ത് തട്ടി നീ ആ ചെയ്തത് എന്തുകൊണ്ടും വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ്, നല്ല മാർക്ക് വാങ്ങിയത്, നല്ല ഉദ്യോഗം ലഭിച്ചത്, അതേപോലെ തന്നെ സമൂഹത്തിന് പകർത്താൻ പറ്റുന്ന രൂപത്തിലുള്ള മികച്ച മാതൃകകൾ ഒക്കെ സൃഷ്ടിക്കുമ്പോൾ അതിനെ കണ്ടെത്താനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും വളരെയധികം പിശുക്ക് കാണിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
പച്ചീരി ഫാമിലി വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് പച്ചീരി മുഹമ്മദ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പച്ചീരി ഫാറൂഖ്, പച്ചീരി നാസർ, പച്ചീരി ഉസ്മാൻ, പച്ചീരി മുഹമ്മദ് അലി മോങ്ങം, വെട്ടത്തൂർ ഇസ്ഹാഖ് പച്ചീരി, മുജീബ് പച്ചീരി കോട്ടോപ്പാടം, ഫാസിൽ പച്ചീരി ചെറുകോട്, പച്ചീരി അബൂബക്കർ, പച്ചീരി സുബൈർ, പച്ചീരി ഫിറോസ്, പച്ചീരി മണി പരിയാപുരം തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരു ആഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.